ഭൂരിപക്ഷം സ്ത്രീകളാണ്.
നിലമ്പൂരിലെ മത്സര ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്.
സഹോദരി
അൻവർ നിലമ്പൂരിൽ മത്സരിക്കും. എന്തൊക്കെയാണ് മത്സരിക്കേണ്ടി വരുന്ന സാഹചര്യം എന്ന് വിശദീകരിക്കുകയായിരുന്നു പി വി അൻവർ. നിലമ്പൂരിൽ മത്സരിക്കുകയാണ് എന്ന് അൻവർ സ്ഥിരീകരിച്ചിരിക്കുന്നു. യു ഡി എഫുമായുള്ള ബന്ധത്തിനുള്ള സാധ്യത പൂർണ്ണമായും അടഞ്ഞിരിക്കുന്നു എന്ന് അൻവർ പറയുന്നു. തന്നെ യു ഡി എഫിൽ പിന്തുണച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞിരിക്കുകയാണ് അൻവർ. ഏറ്റവും ഒടുവിൽ അൻവർ പറഞ്ഞു നിർത്തും പറയുമ്പോൾ നിലമ്പൂരിലെ ജനങ്ങളാണ് തന്റെ ജീവൻ നിലനിൽക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് എന്ന് വരെ പറയുന്നു. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിനെ ഷൗക്കത്തിനോടുള്ള നിലപാടിൽ യാതൊരു മാറ്റവും അൻവർ വരുത്തുന്നില്ല. അൻവറിന്റെ പല നിലപാടുകളിലെ മാറ്റങ്ങളും നമ്മൾ കണ്ടതാണ്. പക്ഷേ ഷൗക്കത്തിനോടുള്ള നിലപാടിൽ ഒരു മാറ്റവുമില്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. മാത്രവുമല്ല, ഇതുവരെ പറഞ്ഞതിനപ്പുറം ആരോപണങ്ങൾ കടുപ്പിക്കുക കൂടിയാണ് പി വി അൻവർ ചെയ്തിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം വോട്ട് എങ്കിലും കിട്ടും എന്ന ഒരു സാധ്യത അൻവർ കാണുന്നു. നിലമ്പൂരിൽ അപ്പോൾ ചതുഷ്കോണ മത്സരമാണ് വരുന്നത്.
നാട്ടിൽ ഒന്നായി നിന്നുകൊണ്ട് അകത്ത ഭവിഷ്യത്തിനെയും പുറത്തെ ഭവിഷ്യത്തിനെയും നേരിടാ നേരിടാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. അതുകൊണ്ട് ഞാനല്ല സ്ഥാനാർത്ഥി, നീ നിലമ്പൂരിലെ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി ചില്ലാനം വരുന്ന ജനങ്ങളാണ് അവിടെ സ്ഥാനാർത്ഥി. അപ്പം എൻ്റെ കത്തിയും എൻ്റെ കഴുത്തും എൻ്റെ ജീവനവും എൻ്റെ ജീവിതവും നിലമ്പൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ സമ കേരളത്തിലെ പൊതുസമൂഹത്തിനും സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കഴിഞ്ഞ എട്ടൊമ്പത് മാസമായി ഞാൻ ഉയർത്തിയ സകലമാന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കും എന്താ പറയുക പിന്തുണ നൽകി എന്നോടൊപ്പം നിന്നവരാണ് കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമ പ്രവർത്തകരും. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നാടിൻ്റെ നന്മ ആഗ്രഹിച്ച് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ എല്ലാവരോടും ഹൃദയം തുറന്ന നന്ദിയും നിങ്ങളോടുള്ള കടപ്പാടും നിങ്ങളോടുള്ള ബഹുമാനവും നിങ്ങളോടുള്ള ആദരവും അറിയിച്ചുകൊണ്ട് കേരളത്തിൽ നാളെ ഞങ്ങൾ ഈ പറയുന്ന നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതവും ആശീർവാദവും തേടുകയാണ്.
P V Anwar Zindabad. P V Anwar Zindabad. P V Anwar Zindabad. P V Anwar Zindabad. T M C Zindabad. T M C Zindabad. T M C Zindabad. T M C Zindabad. P Anwar Zindabad. P Anwar Zindabad. Inquilab Zindabad. Inquilab Zindabad.
Anwar, ഇപ്പോൾ ഈ മത്സരം പിണറായിക്കല്ലേ ഗുണം ചെയ്യുക? ഇപ്പോൾ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിണറായിക്കല്ലേ?
പൊന്നാര മാഷെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞല്ലോ, ഞാൻ കൂടെ നിന്നാൽ പോലും അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ കഴിയില്ല. ഒന്ന്, നമ്പർ വൺ. അതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ പരാജയത്തോട് കൂടിയിട്ട് പിണറായിസും അവസാനിപ്പിച്ചു, ആൻറ്റി ഇൻകംബൻസി അവസാനിച്ചു. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റക്ക് മത്സരിച്ച് നേടുന്ന വോട്ടാണ് കൃത്യമായ ആൻറ്റി പിണറായി വോട്ട്. ഞങ്ങൾ ജയിക്കാനാണ് മത്സരിക്കുന്നത്. ആ മണ്ഡലത്തിലെ പാവപ്പെട്ട ജനങ്ങളെ എനിക്ക് പ്രതീക്ഷയുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ നാടിൻ്റെ നാനാഭാഗത്തു നിന്നില്ലേ. അത് ആ നാട്ടിലെ പാവപ്പെട്ട വോട്ടർമാരാണ്.
ആ വോട്ട് നേടി ഈ പറയുന്ന ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ഒരു ഭാഗത്ത് പിണറായിയുടെ നേരെ നിൽക്കുന്ന പിണറായിസത്തിൻ്റെ വക്താവും മറുഭാഗത്ത് പിണറായിക്ക് പിന്നിൽ ഒളിഞ്ഞു നിന്ന് ഈ സമൂഹത്തെ മുഴുവൻ എന്താ പറയുക ചതിക്കാൻ നിൽക്കുന്ന ഒളിഞ്ഞു നിൽക്കുന്ന രണ്ടാമത്തെ പിണറായിയും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ ജനങ്ങൾക്കാണ് വിജയം. ആ വിജയം അവിടെ ഉണ്ടാകും. ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വിജയം നേടും.
ടി എം സിയുടെ ചിഹ്നത്തിലാണോ സ്വതന്ത്ര ചിഹ്നത്തിലാണോ?
അത് ഞങ്ങൾ ഫൈനൽ ഡിസ്കഷനിലാണ്.
തോറ്റാൽ തൻ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയും കൂടിയല്ലേ ഇല്ലാതാവും.
അല്ല, അതിന് നിങ്ങൾ ഭയപ്പെടണ്ട. എൻ്റെ രാഷ്ട്രീയ ഭാവി എന്നെ എന്നെ ആക്കിയത് നിലമ്പൂരിലെ ജനങ്ങളാണല്ലോ. ഒരുപാട് പോരാട്ടങ്ങൾ നടത്തി ഒരു പിടുത്തവും ഇല്ലാതെ നടന്ന എന്നെ കേരളത്തിലെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചത് നിലമ്പൂരിലെ ജനങ്ങളാണ്. ആ ജനങ്ങൾ എന്നെ കൈവിടുമെന്ന ഒരു വിശ്വാസവും എനിക്കില്ല. അവരിൽ തന്നെയാണ് ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നത്.
ഈ പിണറായി വിജയന്റെ പിറകിൽ ഒളിഞ്ഞു നിൽക്കുന്ന പറഞ്ഞ വി ഡി സതീശനാണോ?
അത് പറഞ്ഞല്ലോ, പിണറായി വിജയൻ്റെ പിന്നിൽ നേരെ നിൽക്കുന്നത് വി ഡി സതീശൻ, അതിൻ്റെ പിന്നിൽ നിൽക്കുന്നത് ഷൗക്കത്ത്. പിണറായിസത്തിനെതിരെ ഒരു വാക്ക് പറയാത്തവനാണ് ഈ സ്ഥാനാർത്ഥി എന്ന് ആവർത്തിച്ച് ഞാൻ പറഞ്ഞ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞല്ലോ. പിന്നെ എന്താ തർക്കത്തില്?
ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുക, പി വി അൻവർ രാജിവെക്കുന്നു, അതേ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം അവിടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു, വീണ്ടും അതേ തെരഞ്ഞെടുപ്പിൽ വീണ്ടും പി വി അൻവർ തന്നെ മത്സരിക്കുന്നു. അപ്പോൾ അത് ശരിയായി തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു തെറ്റില്ല ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നു.
അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം ഇതിൽ നിന്ന് മാറി നിന്നത്. അങ്ങനെ എത്രയോ ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ അതിന് പോലും തയ്യാറില്ലാതെ മാറി നിന്നൊരു കുടിയേറ്റ കർഷകനെ എന്താ പറയുക ഈ വിഷയങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരാനാണ് ഞാൻ ഇത്രയും. ഇപ്പം അതും അടഞ്ഞു, കുടിയേറ്റ കർഷകരുമില്ല. കുടിയേറ്റ ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഈ പറയുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കുടിയേറ്റ കർഷകനാണോ? ഈ പറയുന്ന അപ്പുറത്ത് നിൽക്കുന്ന എൽ ഡി എഫിൻ്റെ ഈ പിണറായിയുടെ പിണറായിസത്തിൻ്റെ വക്താവായ സ്വരാജ് കുടിയേറ്റ കർഷകൻ. അപ്പോൾ ആരും പരിഗണിച്ചിട്ടില്ല. പൂർണ്ണമായിട്ടും അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഞാൻ മുന്നോട്ട് പോകും.
ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല, നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇത് നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയ ഒരു ഓട്ടോറിക്ഷ തട്ടിയാൽ തീരൂലേ, അല്ലേ? ഇതല്ലേ ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യമുള്ളൂ.
രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വേണ്ടി പിൻവലിക്കുന്നു.
അല്ല അല്ല ഞാൻ പറയട്ടെ, അത്രയല്ലേ ഉള്ളൂ. മനുഷ്യൻ്റെ ഒരു ജീവന് പോലും അത്രയേ ഉള്ളൂ. പിന്നെ പിന്നെ ഈ ഇത്തരം ചോദ്യങ്ങൾക്ക് എന്താ അർത്ഥമുള്ളത്?
അല്ല, ഇന്നലെ പറഞ്ഞു,
ഈ വാതിലടച്ച സ്ഥിതിക്ക് എൻ്റെ പൊന്നനുമോദേ ഇനി എന്താ മാർഗം? തട്ട് പൊളിച്ചിറങ്ങാൻ പറ്റുമോ?
അല്ല ഇന്നലെ പറഞ്ഞു പൈസ ഇല്ലാന്ന്. ഇപ്പൊ പൈസ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
പൈസ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് പറഞ്ഞിട്ടാ വന്നു. ഇഷ്ടം പോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. ഇവിടെ ജീപ്പ് ഏറ്റവരുണ്ട്, അനൗൺസ്മെൻറ്റ് വണ്ടി ഏറ്റവരുണ്ട്, പോസ്റ്റർ ഏറ്റവരുണ്ട്, ഹോർഡിങ് ഏറ്റവരുണ്ട്. ഈ ഇപ്പോൾ വേങ്ങരയിലെ ഒരു പാവപ്പെട്ട അഞ്ച് സെൻറ്റുകാരൻ എന്തോ ഒരു വീട് ആധാരമായിട്ട് ഇന്നലെ വന്ന പാവപ്പെട്ടവരുണ്ട്. ഞങ്ങളടുത്ത് പൈസ ഇല്ലതാ അൻവറാക്ക ഈ ആധാരം കൊണ്ട് അയച്ചോളി, ഇത് ഇത് കൊടുത്താൽ ഇരുപത്തയ്യായിരം അൻപതിനായിരം കിട്ടും. ഈ സർക്കാർ ബാങ്ക് സഹകരണ ബാങ്ക് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി.
അപ്പം പട്ടിണി കിടന്നാണ് ജനങ്ങൾ പോരാടും.
L D F
മനസ്സിലായില്ലേ? ഇനി ഈ പറയുന്ന ആ സതീശൻ്റെ കാല് നക്കി മുന്നോട്ട് പോകാൻ ഞാനില്ല. ഞാൻ ദൈവം നിശ്ചയിച്ചത്, ദൈവം നിശ്ചയിച്ചത്, ഈ ദൈവം നിശ്ചയിച്ചത് പോരാടി മരിക്കാനാണ് എൻ്റെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പോരാടി മരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിലെനിക്കൊരു ഭയമില്ല.
അപ്പൊ Pinarayi
L D F വിജയിച്ചാലും പിണറായിസത്തിനെതിരെ പിടിക്കുന്ന വോട്ടുകളാണെന്ന് താങ്കൾക്ക് പറയാനാകും, താങ്കൾ ശരി. പക്ഷേ യു ഡി എഫ് ആണ് വിജയിക്കുന്നതെങ്കിൽ അത് മറ്റൊന്നാവില്ല.
ആയിക്കോട്ടെ, അപ്പോഴും പിണറായിസത്തിൻ്റെ വോട്ട് വിടണ്ടല്ലോ. ഈ പിണറായിസത്തിൻ്റെ വോട്ടും യു ഡി എഫിൻ്റെ വോട്ടും കൂടി കൂട്ടുമ്പോൾ ഒന്നും കൂടെ മുന്നോട്ട് പോയി.
അപ്പൊ പ്രചാരണം
അപ്പോഴും പിണറായിസത്തിനെതിരെയല്ല, പിണറായിയുടെ വക്താവായി നിൽക്കുന്ന രണ്ടാൾക്കാർ. അപ്പം ഈ കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടു ജനങ്ങൾക്കത് മനസ്സിലാവും. ഇനി അദ്ദേഹം വിജയിച്ചാലും പിണറായിസത്തിനെതിരെ വോട്ട് വിടണ്ടല്ലോ. അതെന്താ തർക്കം? പൊളിറ്റിക്കൽ വോട്ട് അദ്ദേഹത്തിന് പോയി, അദ്ദേഹം ജയിച്ചു എന്ന് നിങ്ങൾ കരുതുക, ഒരു സാധ്യതയില്ല. നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. അപ്പോഴും പിണറായിസത്തിനെതിരെ വ്യക്തമായ വോട്ട് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് കൃത്യമായി എണ്ണ ഉണ്ടാവുമല്ലോ. അത്രയേ ഉള്ളൂ ഇതിൽ.
ഇനിയിപ്പോ ഈ പ്രചാരണം എങ്ങനെയായിരിക്കും?
മമതാ ബാനർജി ഉൾപ്പെടെ പ്രചാരണത്തിനെത്തുമോ?
എങ്ങനെ
മമതാ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തുമോ പ്രചാരണത്തിന്?
എല്ലാം നാളെ വൈകിട്ട് പറയും ആ കാര്യത്തിൽ.
ഇനി പ്രചാരണം എങ്ങനെയായിരിക്കും?
ഞങ്ങൾ എങ്ങനെയാണ് ഈ സ്ട്രാറ്റജി. ഇപ്പം ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പാണല്ലോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിനില്ല എന്ന് പറഞ്ഞ് മാറിയെന്നല്ലേ. തീർത്തും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണല്ലോ ഈ വാതിലടച്ചു, ഇരുമ്പ് വാതിലടച്ചു എന്ന് ബഹുമാനപ്പെട്ട ഹിറ്റ്ലർ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായ ഈ ഒന്നര മണിക്കൂറിലുണ്ടായ ട്വിസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ആലോചിക്കും.
ഇനിയുള്ള പ്രചാരണം എങ്ങനെയാവും? പിണറായിസത്തിനെതിരെയാണോ യു ഡി എഫിനെതിരെയാണോ?
പ്രചരണം ഇതന്നെ പോരെ.
അല്ല, യു ഡി എഫിനെതിരെയാണോ ഇത്?
ഈ പറയുന്ന പൊളിറ്റിക്കൽ നെക്സസ്, പിണറായിസത്തോടൊപ്പമുള്ള പൊളിറ്റിക്കൽ നെക്സസ് ആയിട്ടുള്ള ഈ പറയുന്ന സ്വരാജിൻ്റെ രാഷ്ട്രീയവും ഈ പറയുന്ന ഷൗക്കത്തിൻ്റെയും ഈ പറയുന്ന എന്താ പറയുക വി ഡി സതീശൻ്റെയും ഈ നെക്സസ് പൊളിറ്റിക്സ്, അതായിരിക്കും തെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയം.
ഈ
നെക്സസ് പൊളിറ്റിക്സ്, ഈ രണ്ട് വ്യക്തികളും പിണറായിസവും ബി ജെ പിയും സോറി ആർ എസ് എസും തമ്മിലുള്ള ആ നെക്സസ് ഇവിടെ ചർച്ച ചെയ്യപ്പെടും. മനസ്സിലായില്ലേ?
ദേശീയ
പറവൂരിൽ അദ്ദേഹം വിജയിക്കാൻ പോകുന്നില്ല പിണറായി വിജയൻ്റെ സഹായമില്ലാതെ. പറവൂരിൽ ആരാ സ്ഥാനാർത്ഥി ഇദ്ദേഹത്തിന് കഴിഞ്ഞ നാലഞ്ച് ടേമായിട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അവിടെ സി പി ഐൻ്റെ ഏതോ ഒരു അന്തമിട്ട സാധു നിൽക്കും. ടും വ്യക്തമായി പറഞ്ഞിരിക്കുന്നു പിണറായി വിവരം കൊടുത്തിരിക്കുന്നു. അതിശക്തനായ സ്ഥാനാർത്ഥി പറവൂരിലുണ്ടാവും. അവൻ നിയമസഭ കാണൂല അൻവറിനെ സൈഡാക്കിയിട്ടില്ലെങ്കിൽ. Very clear. ആ ഒരൊറ്റ സ്ഥാനത്തിന് വേണ്ടിയാണ് ഈ പിണറായിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ നിലപാട് വി ഡി സതീശൻ ഒളിഞ്ഞ് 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 എടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ചർച്ച ചെയ്യട്ടെന്ന്.
യു ഡി എഫിലെ വലിയൊരു വിഭാഗം അനുകൂലമായിട്ട് നിന്നിട്ടും പ്രതിപക്ഷ നേതാവിന് ഇത്രയും ഒരു പവർ എങ്ങനെ വന്നു എന്നുള്ളതാണ്.
മനസ്സിലാവുന്നത്.
പിണറായിൻ്റെ പവർ അല്ലാതെന്താ? പിണറായിൻ്റെ പവർ അല്ലാതെ എന്താ, എന്ത് പവറുള്ളത്? പിന്നെ അദ്ദേഹത്തിന് വേറെ ചിലർ വോട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പരിശോധിച്ച് ബി ജെ പി എങ്ങോട്ടാ പോകണം നോക്കിക്കൊണ്ടിരിക്കുക നമ്മൾ. ആ ചില ഇക്വേഷൻസ് പോകുന്നുണ്ട്. ഞാൻ ജനങ്ങളോട് പറയുമ്പോൾ ഒരു അടിസ്ഥാനമില്ലാതെ ഇക്വേഷൻസ് ഇല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല. എന്നെ തോൽപ്പിക്കാനുള്ള വോട്ട് അദ്ദേഹത്തിന് ഇനി ആരാ കൊടുക്കുക എന്ന് പറഞ്ഞത് കൂടി നമുക്കിതിൽ അറിയണല്ലോ.
ബി ജെ പി മോഹൻ ജോർജിന്റെ പേരാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പ്രഖ്യാപിച്ചോ? ആരാ പ്രഖ്യാപിച്ചത്? സ്റ്റേറ്റ് കമ്മിറ്റി
കേന്ദ്ര ബി ജെ പി കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചു.
ദേശീയ നേതൃത്വം
ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചു.
ഓക്കെ, അറിയോ ക്രിസ്ത്യൻ വോട്ട്
ചുങ്കത്തറ സ്വദേശിയാണ്.
ആ അതൊക്കെ എനിക്കറിയാം. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയണ്ട, നിങ്ങൾ അവിടെ പോയിട്ട് ആ ക്രിസ്ത്യൻ സമുദായത്തിൽ അന്വേഷിച്ചാൽ മതി.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ വന്നതിനെ വി ഡി സതീശൻ ഇപ്പം പരസ്യമായി ശാസിച്ചിരിക്കുകയാണ് രാഹുലിനെ.
ക്രിസ്ത്യൻ വോട്ട് പിടിക്കാൻ കഴിയും ആൾക്ക്?
പി വി അൻവറിനെ ഒന്ന് കണ്ട് സംസാരിച്ചത് അവരുടെ ഒന്നും അനുമതി ഇല്ലാതെ വന്നതാണെന്ന് പറഞ്ഞു.
വിശദീകരണം ചോദിക്കുമെന്ന് kpcc അധ്യക്ഷനും പറഞ്ഞു.
വിശദീകരണം ചോദിക്കുന്നു പറഞ്ഞു.
അതിപ്പോൾ എല്ലാവർക്കും അറിയാലോ. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടപ്പം അവസാനമായിട്ട് ഈ സാധാരണ മനുഷ്യന് വെള്ളത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസാനത്തെ വൈക്കോൽ തുരുമ്പും പിടിച്ചു നോക്കുക. ഈ പിണറായിസത്തെ അവസാനം അദ്ദേഹത്തിൻ്റെ ഇരയല്ലേ? എത്ര കേസുകളിലാണ് അദ്ദേഹം, എത്ര ദിവസം അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുള്ളത്? ഈ പറയുന്ന, ഞാൻ പറയുന്നില്ല, എൻ്റെ വായിൽ വരുന്നുണ്ട്, മനസ്സിലായില്ലേ? അദ്ദേഹത്തിന് വേദന ഉണ്ടാവും, രാഹുലിന് വേദന ഉണ്ടാവും. നമ്പർ വൺ ഇര, എന്നെക്കാളും ഇരയാക്കപ്പെട്ടവനാ രാഹുല്. അപ്പം അദ്ദേഹത്തെ തീർക്കാൻ നോക്കൂലേ? അതിനെ ഞാൻ ശാസിക്കാൻ കഴിയും, അദ്ദേഹത്തെ എന്താ പറയുക, നിഷ്കാസനം ചെയ്യാനും കഴിയും. ഹിറ്റ്ലർ അങ്ങനെയായിരുന്നല്ലോ, തനിക്കെതിരെ നോക്കുന്നവരെ മുഴുവൻ നിഷ്കാസനം ചെയ്തല്ലേ പോയത്.
രാഹുൽ
രാ രാഹുലിനെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയേക്കാം ഞാൻ ഈ പറഞ്ഞ സംഘം.
അല്ല, രാഹുൽ യു ഡി എഫിനൊപ്പം നിൽക്കുന്നത് അഭ്യർത്ഥിച്ചു താങ്കളോട്.
രാഹുൽ വ്യക്തിപരമായ കാര്യങ്ങൾ രാഷ്ട്രീയമായി സ്വകാര്യമായി പറഞ്ഞ കാര്യം ഞാൻ എങ്ങനെ ഇവിടെ പറയാം?
ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മുമായി ചർച്ച നടത്തിയെന്ന് പി വി അൻവർ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനം?
അതിൻ്റെ കൃത്യമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു രീതികൾ തന്നെ നിങ്ങൾ നോക്കൂ. ഞാനീ പറഞ്ഞതാണല്ലോ, അദ്ദേഹം പിണറായിസത്തിനെതിരെ എന്താ മിണ്ടാത്തത്, പോലീസിനെതിരെ എന്താ മിണ്ടാത്തത്, ഇവിടുത്തെ ഈ ഈ ചെയ്തികൾക്കെതിരെ എന്താ അദ്ദേഹം മിണ്ടാത്തത്? അതന്നെയല്ലേ എൻ്റെ തെളിവ്. അപ്പോൾ എത്ര കാലമായി ബഹുമാനപ്പെട്ട എസ് എൻ ഡി പിയുടെ സെക്രട്ടറി വന്ന് ഈ മോശപ്പെട്ട, എനിക്ക് S N D P general secretary Natesan sir വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വായ കൊണ്ട് മനസ്സുകൊണ്ട് അതല്ല പറഞ്ഞത്. അദ്ദേഹത്തെ പറയിപ്പിക്കാൻ പിണറായി ഇടപെട്ടിട്ട് ചുങ്കത്തറ വന്ന അദ്ദേഹം, അതാണ് അദ്ദേഹം പറഞ്ഞിട്ട് മുറുകാതിരുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ഇത് പോയി അവിടെ പറഞ്ഞുകൊണ്ട് പോന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റ് എന്ന് പറഞ്ഞ ആ കോൺട്രാക്റ്റ് നിർബന്ധിതാവസ്ഥയിൽ, അതാണ് അവിടുത്തെ സ്ഥിതി. അദ്ദേഹത്തിനെതിരെ ഹൈന്ദവ സമൂഹം ഒന്നടങ്കം, കേരളത്തിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മിണ്ടാൻ വായ തുറക്കാത്തവനാ ഈ പറയുന്ന ആര്, ആര്യാടൻ ഷൗക്കത്ത്. അപ്പോൾ എവിടുന്നൊക്കെയാ വോട്ട്, എവിടുന്നൊക്കെയാ വോട്ട് ചാടിക്കാൻ നോക്കുന്നത്, ആരൊക്കെയാ പറ്റിക്കാൻ നോക്കുന്നത്? വഞ്ചന നടത്തുകയല്ലേ ഒരു രാഷ്ട്രീയ നിലപാടുമില്ലാതെ. അത് ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. ഞാൻ ജനകീയ കോടതിയിലേക്ക് വിട്ടിരിക്കുകയാണ്.
ബി ജെ പി സ്ഥാനാർത്ഥി
ഇനി എനിക്ക് ഒന്നും പറയാനില്ല, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ബി ജെ പി സ്ഥാനാർത്ഥി ക്രിസ്ത്യൻ വോട്ട് പിടിക്കുമെന്ന് തോന്നുന്നു മലയോര ജനം?
അല്ല, അതൊക്കെ നമുക്ക് കാണാന്നേ,
ഒരു ചോദ്യം, ഇപ്പോൾ കെ സി വേണുഗോപാൽ അടക്കം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാവരും പിന്തുണ പ്രഖ്യാപിച്ചെന്ന് പറയുന്നു. ഈ ഘടകകക്ഷികളായ മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാണക്കാട് സാദിഖ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി അടക്കം മറ്റ് ഘടകകക്ഷികളടക്കം പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. വി ഡി സതീശനൊഴികെ എല്ലാ അത് പുറത്തുനിന്നുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളും ഘടകകക്ഷികളും ഒക്കെ പിന്തുണച്ചിട്ടും പിന്നീട് വി ഡി സതീശൻ തീരുമാനിക്കുന്നത് മാത്രമാണ് ഇപ്പോൾ യു ഡി എഫ് നടപ്പിലാവുന്നത്.
അത് മാത്രമേ നടപ്പിലാവൂ.
വേറെ ആർക്കും യു ഡി എഫിൽ ഒരു അധികാരമില്ല.
ഒരധികാരവുമില്ല. അദ്ദേഹത്തിൻ്റെ ഹിറ്റ്ലറിസത്തിൻ്റെ കീഴിലാണ് ഈ സംഗതികൾ മുഴുവൻ. ഞാൻ അനുഭവസ്ഥനല്ലേ, കണ്ണുകൊണ്ട് കണ്ടൊരു കേരളത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കല്ലേ.
അങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് എന്തുകൊണ്ടായിരിക്കും? ഇപ്പോൾ ലീഗ് അടക്കം തന്നെ മുന്നണിയിൽ ശക്തരാണല്ലോ യു ഡി എഫിൽ. അപ്പോൾ അവർക്കൊന്നും വോയിസ് ഇല്ലാതാക്കാനുള്ള ഒരു പവർ എന്തായിരിക്കും സതീശൻ?
ലീഗ് വോയിസ് ഇല്ല എന്ന് നിങ്ങൾ പറയണ്ട. ലീഗിന് അതിശക്തമായ വോയിസ് ഉണ്ട്. ലീഗ് നേതൃത്വത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള ക്ഷമ കൊണ്ടും അവരുടെ മാന്യത കൊണ്ടുമാണ് അവർ ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മളൊരു നാടൻ ചൊല്ലുണ്ട്, വാപ്പാൻ്റെ ഔറത്ത് കണ്ടാൽ മുണ്ടാൻ പറ്റില്ല എന്ന്. അതാണ് വാപ്പല്ലേ, ഇതൊരു യു ഡി എഫ് സംവിധാനമല്ലേ. അവരുടെ വാക്കുന്ന് എന്തെങ്കിലും ലീഗ് ലീഡർഷിപ്പിൽ നിന്ന് വീണു പോയാൽ അതുകൊണ്ടൊരു ക്ഷീണമുണ്ടാകരുത് എന്ന് അവർ കാണുന്ന അവരുടെ വിശാല അർത്ഥത്തിലുള്ള മനസ്സല്ലേ. ഈ കെ എം സി സി ഉത്തരവാദിത്തപ്പെട്ട ഇവരെയൊക്കെ സഹായിക്കുന്ന എത്ര ആളുകൾ ഇതിൽ ലീഡർഷിപ്പ് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യണമെന്ന് എന്നെ എത്ര ആൾ പേര് വിളിച്ചിട്ടുണ്ട്. ആ കെ എം സി സിയുടെ പ്രവർത്തകരോട് പുച്ഛമല്ലേ ഈ പറയുന്ന സ്ഥാനാർത്ഥിക്ക്? ഫണ്ട് പിരിക്കാനുള്ള ഫാക്ടറിയാണെന്നാ പണ്ട് പറഞ്ഞത് കെ എം സി സി, fund അടിച്ചെടുക്കുന്ന ഫാക്ടറി. ആ കെ എം സി സിക്കാരൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ. ഈ നാട്ടിൽ നൂറ് വീടാ ലീഗ് വയനാട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ പറയുന്ന വ്യക്തി എന്താ ഉണ്ടാക്കി കൊടുത്തത്? നിലമ്പൂരിലെ പത്തൊമ്പതിലെ പ്രളയത്തിൽ എൻ്റെ പിന്നാലെ നടന്ന് എനിക്ക് പാര വെക്കാൻ നടക്കുക, മനുഷ്യന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാൻ നോക്കുമ്പോൾ. ഇതൊക്കെ അവിടുത്തെ ആളുകൾക്ക് അറിയില്ലേ?
ഈ സതീശന്റെ നിലപാട് യു ഡി എഫിന് ഭിന്നത ഉണ്ടാക്കുമോ? യു ഡി എഫിന് എല്ലാ കാലവും സഹിച്ചിരിക്കുന്ന
അല്ല, അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ അനുമോദം അവരോട് ചോദിക്ക്, ഞാനല്ലല്ലോ പറയണ്ടേ.
ഇന്നലെ പറഞ്ഞതേ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ യു ഡി എഫോട് ചർച്ചയില്ലെന്നാണ്. ഇനിയിപ്പം സതീശന്റെ കാലത്തോളം ചർച്ചയില്ലെന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, സതീശൻ അതിൻ്റെ നേതൃത്വത്തിലിരിക്കുമ്പോൾ എന്തിനാ കൊല്ലാൻ നിങ്ങൾ കഴുത്ത് വെച്ചെടുക്കുമോ? നിങ്ങളെ വീടിൻ്റെ പുറകിൽ ഒരുത്തൻ കത്തിയായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ വാതിലും അടച്ചിട്ട് എന്താ കട്ടിൻ്റെ അടിയിൽ പോയി ഒളിക്കൂലേ? അപ്പോൾ ഞാൻ പോയിട്ട് ഇനി അവിടെ അങ്ങനെ കഴുത്ത് വെച്ച് കൊടുക്കണോ? ഒരിക്കലുമില്ല. സതീശൻ ആ നേതൃത്വ സ്ഥാനത്തിരിക്കുമ്പം ടി എം സി എന്നല്ല പലരും പ്രതികരിക്കാൻ നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? ഇപ്പം മാണി വിഭാഗം ഉൾപ്പെടെയുള്ള ഒരു വലിയ വിഭാഗം ഈ സി പി എമ്മിൻ്റെ ഈ ഗവൺമെൻറ്റിൻ്റെ പല നിലപാടിലും പ്രതിഷേധിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുക. ഇവരൊക്കെ അത് കാണില്ലേ? ഇതല്ല അവസ്ഥ, പി വി അൻവറിനുണ്ടായ അവസ്ഥ കാണില്ലേ?